അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്ന് നമ്മൾ മുതിര വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കുന്നത്. ഇത് ചോറിനായാലും പലഹാരത്തിനായാലും നല്ല കോമ്പിനേഷനാണ്. ചിലവർക്ക് മുതിര പറ്റില്ല. അപ്പോൾ അത് നമ്മളെങ്ങനെ വേവിച്ചിട്ടുണ്ടെങ്കിലും മുതിര വേകാത്ത പോലെ തന്നെ ഉണ്ടാവും. പിന്നെ അതിനൊരു ചൊവ വ്യത്യാസം ഉണ്ടാവും. ആ കാരണം കൊണ്ട് അധികം ആൾക്കാർ മുതിര ഒന്നും കഴിക്കില്ല. മുതിരൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ ഒരാളും ഇനി ഇത് വെറുതെ കളയില്ല. ഇത് ചോറിനായാലും പലഹാരത്തിനായാലും നല്ല അടിപൊളി ടേസ്റ്റിൽ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയെക്കുറിച്ച് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനതൊരു കപ്പ് മുതിര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് മുതിര എടുത്തിട്ട് ഞാനൊരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഞാനത് വറുക്കണമെന്നില്ല, വറുക്കാണ്ട് തന്നെയാണ് വെക്കണത്. പാത്രത്തിൽ ഇട്ടതിന് ശേഷം ഇനി ഇതൊരു 3-4 പ്രാവശ്യം നമ്മൾ കഴുകണം കേട്ടോ. നല്ല അഴുക്കുണ്ടാവും, പിന്നെ ഇതിൽ കല്ലും ഉണ്ടാവും. അപ്പം ഈ മുതിരയിൽ കല്ലില്ല കേട്ടോ, ചില മുതിരയിൽ നല്ല കല്ലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ കഴുകിയിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വയ്ക്കുക. ഇത് ഞാൻ രാത്രിയാണ് കുതിരാൻ വെച്ചത്. അപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ. നല്ല പോലെ കുതിർന്നിട്ടുണ്ട്. മുതിര പതിവായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പറഞ്ഞാൽ കിട്ടുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കിയാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. മുതിരയിൽ ഒരുപാട് അയേൺ റിച്ചാണ്. പിന്നെ കാൽസ്യം ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. പെട്ടെന്ന് നമുക്ക് വിശക്കില്ല. വിശക്കാത്ത കാരണം കൊണ്ട് ഇത് വണ്ണം കുറയാനും സഹായിക്കണം. പിന്നെ നമ്മുടെ കൊളസ്ട്രോള്, ഷുഗറൊക്കെ ലെവല് കൺട്രോളാക്കി നിർത്താനും മുതിര നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇത് കുറച്ചാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. ഞാനിത് പിറ്റേ ദിവസം രാവിലെയാണ് ഇത് കുക്കറിൽ നമ്മൾ കുതിർത്തിയ വെള്ളമൊന്നും കളയുന്നില്ല കേട്ടോ. കുതിർത്തിയ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഞാൻ മുതിര കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 2 വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, ഒരു 3 തക്കാളി ഇട്ടിട്ടുണ്ട്. ഇത് മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ. വലിയ തക്കാളിയാന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഇട്ടാൽ മതി. പിന്നെ ഞാനതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവണ്ട പറഞ്ഞിട്ടാണ് വെളുത്തുള്ളി ഇടുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. മസാലപ്പൊടികൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ളത് എടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ അത് മിക്സാക്കി കൊടുക്കുക. ഞാൻ കരണ്ടിയും കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മുമ്പൊക്കെ അത് ഭക്ഷണത്തിലൊക്കെ എപ്പോഴും ഓരോരോ വിഭവങ്ങളായിട്ട് മുതിരയൊക്കെ ചേർത്തിട്ടോ. ഇപ്പോഴൊന്നും ഇപ്പോൾ ആർക്കും അതങ്ങനെ പറ്റില്ല, അതിൻ്റെ ശോഭ പറ്റാത്ത കാരണം. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഇനി എല്ലാവർക്കും മുതിര നല്ലപോലെ ഇഷ്ടമാവും. പിന്നെ മുതിര വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വേവ് കൂടുതലുള്ളതാണ്. അത് ഞാൻ കുക്കർ അടച്ചതിന് ശേഷം വിസിൽ ഇട്ടെടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ ഒരു വിസിലടിക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലടിക്കുന്നുണ്ട്. അത് അവിടെ കടന്നിട്ട് ഒരു വിസിൽ വരട്ടെ. ആ വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വെള്ളം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പുളി എടുത്തിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ കുതിർന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കുതിർന്ന് കിട്ടണം. കുറച്ച് പുളി മതി കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് അരിച്ചെടുക്കണം. അപ്പോഴേക്കും ഇതാ നമ്മുടെ കുക്കർ നല്ലപോലെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒരു വിസിലടിച്ചിരിക്കുന്നത്. ഒരു വിസിൽ വന്നതിന് ശേഷം പിന്നെ ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3-4 വിസിലും കൂടി അടുപ്പിക്കുന്നുണ്ട്. 4 വിസിലും കൂടി അടിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് 4 വിസിലും കൂടി അടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം പിന്നെ അതിലത്തെ കംപ്ലീറ്റ് പ്രഷറും പോയതിന് ശേഷം മാത്രം കുക്കർ തുറക്കുക. കുക്കർ തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മുതിര വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ വെന്തിട്ടുണ്ട്. നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് വരതി ഉടച്ചെടുക്കണം കേട്ടോ. ഞാൻ നല്ല പോലെ ഇത് ഉടച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുന്ന പ്രതീക്ഷയിലാണ് ഓരോരോ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. പിന്നെ ഞാനതൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി വെച്ച് അതവിടെ ഉടച്ചിട്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് മൺചട്ടി വെച്ചിരിക്കുന്നത്. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ, ഓയിലോ നിങ്ങൾ എന്ത് എണ്ണ കുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് ചെറിയ ഉള്ളി മുറിച്ചിട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളി നല്ലപോലെ ഒന്ന് വഴഞ്ഞതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ മുളക് ഇട്ടിട്ടുണ്ട്. 2-3 മുളക് ഇട്ടിട്ടുണ്ട്. 2 കറിവേപ്പിലിൻ്റെ തണ്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ചട്ടിയിൽ തന്നെയാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൽ തന്നെ തൂമിച്ചുണ്ടാക്കുന്നത് കേട്ടോ. തൂമിച്ചതിന് ശേഷം പിന്നെ ഞാൻ അതുകൊണ്ട് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാൻ വെന്തതിന് ശേഷം തൂമിച്ചിട്ടിട്ടാലും മതി കേട്ടോ താളിപ്പ്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമ്മളൊരു മുളക് പൊടി ഇടുന്ന സമയത്ത് കറിക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും കേട്ടോ. പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൽ കറി വെക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൂമിച്ചതുകൊണ്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് നമ്മൾ ഫുള്ളായിട്ട് മാറ്റിയതിന് ശേഷം ഞാനതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളി ഒഴിച്ചിട്ട് പുളി നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ മുതിരൻ്റെ ചാറ് ഒഴിക്കുക കേട്ടോ. പുളിൻ്റെ ഒരു പച്ചച്ചുവ ഉണ്ടാകും. മുതിരയും പുളി തിളയ്ക്കാണ്ട് ചാറൊഴിക്കരുത് ഒരിക്കലും. പുളി നല്ലപോലെ തിളച്ചതിന് ശേഷം മുതിര നമ്മൾ വേവിച്ച് വരതി ഉടച്ചതാണ്. അത് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ കുറുക്കേണ്ടത്. പിന്നെ നമ്മൾ മുതിര വേവിക്കാനിടുമ്പോൾ ഉപ്പിട്ടില്ല കേട്ടോ. ഉപ്പിട്ട മുതിര വേകാൻ ബുദ്ധിമുട്ടായെങ്കിലോ കൊണ്ടാണ് ഞാൻ ഉപ്പിടാണ്ടിരുന്നത്.
ഇപ്പം നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചതിന് ശേഷം നല്ലപോലെ ഇത് തിളച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തി 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാൻ ആ താളിപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം പിന്നെ അപ്പം തന്നെ പെട്ടെന്ന് ഞാൻ മൂടി വെച്ചു. മൂടി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനത് തുറക്കുന്നത് കേട്ടോ. നമ്മൾ കറി കുറച്ച് നേരം ഇരുന്നിട്ട് പറഞ്ഞാൽ നല്ലൊരു കുറുകിയ കറിയാവും, നല്ലൊരു കളറും വരും കേട്ടോ. ഇത് ഇത്ര നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. കറി കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക് നല്ല കുറുക്കുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഒരുപാട്.